ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കള്ള് ചേർക്കാതെ നല്ല കിടിലനൊരു കള്ളപ്പമാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ കള്ളിന് പകരം നമ്മൾ നല്ല പുളിപ്പിച്ചെടുത്ത തേങ്ങാവെള്ളമാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ 2 രാത്രി മുന്നേ തന്നെ നമ്മൾ തേങ്ങാവെള്ളത്തിൽ പഞ്ചസാര ചേർത്ത് ഒട്ടും തന്നെ എയർ കയറാതെ ഒന്ന് പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ടോ എന്തെങ്കിലും കൊണ്ടൊന്ന് അടച്ച് മൂടി വെക്കണം. 2 ദിവസം കഴിഞ്ഞാകുമ്പോൾ നല്ല കള്ള് പോലെ പുളിച്ച് വന്നിട്ടുണ്ടാവും ഇത്. അപ്പോൾ നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന ദിവസം അരി മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും പച്ചരിയാണ് 2 കപ്പ് കുതിർത്തിയെടുക്കണം. എന്നിട്ട് വേണം നമുക്കത് അരച്ചെടുക്കാനായിട്ട്. അപ്പം മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ ഞാൻ 1 കപ്പ് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ചോറിപ്പോൾ ഇതിപ്പോൾ കുത്തരിയുടെ ചോറാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് അത് യൂസ് ചെയ്യാം. ബസ്മതി റൈസ് ഒന്നും യൂസ് ചെയ്യരുതേ. പിന്നെ അതിലേക്ക് 1 കപ്പ് ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ പുളിപ്പിച്ച് വെച്ചിരിക്കുന്ന തേങ്ങാവെള്ളമില്ലേ അതുകൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂൺ ഷുഗർ, ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള ബ്രൗൺ ഷുഗർ ആയതുകൊണ്ട് അത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. വൈറ്റ് ഷുഗർ ഉള്ളവർ അത് ചേർത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് 1/4 ടീസ്പൂൺ ജീരകമാണ്. പിന്നെ ചുവന്നുള്ളി, അതൊരു 6-7 പീസ് ചേർത്താൽ മതി. കള്ളപ്പത്തിൻ്റെ മാവ് നമ്മൾ സാധാരണ വെള്ളയപ്പം പാലപ്പമൊക്കെ ഉണ്ടാക്കുന്ന മാവിനേക്കാളും കുറച്ചുകൂടി ഒന്ന് കട്ടിയുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും വെള്ളം ചേർക്കുമ്പോൾ മിക്സിയുടെ ജാറിൻ്റെ ഒരു കാൽ ഭാഗത്തോളം വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. എന്നിട്ട് അരച്ചെടുക്കുമ്പോൾ ഏകദേശം ഈ ഒരു തിക്നെസ് കിട്ടാൻ വേണേ. ഒത്തിരി വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമുക്ക് അപ്പം ചുട്ടെടുക്കാൻ പറ്റില്ല. ഇതിനൊരു 8 മണിക്കൂറെങ്കിലും നന്നായിട്ടൊന്ന് റാപ്പ് ചെയ്ത് പൊങ്ങാനായിട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ ഏകദേശം 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കട്ടെ. ഇത് കണ്ടോ, ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല അപ്പം പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സ്പൂൺ കൊണ്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് കാണിച്ചു തരാവേ. ഇതിപ്പോൾ വെള്ളമൊക്കെ നല്ല പെർഫെക്റ്റാണ്, നല്ല അടിപൊളിയായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണേ. ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് ഞാൻ ഇതിലേക്ക് എണ്ണയൊന്നും തടവുന്നില്ല. ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ഉപയോഗിക്കണവർ അതിൽ ഇച്ചിരി എണ്ണയൊന്ന് തടവണേ. ഒരു തവി മാവ് ഇപ്പോൾ നമ്മൾ കോരി ഒഴിച്ച് ചെറുതായിട്ടൊന്ന് റൗണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒത്തിരി തിന്നായിട്ട് ഇത് പരത്താൻ പാടില്ല കേട്ടോ. അതുപോലെ നമ്മളിത് അടച്ചു വെച്ചൊന്നും അല്ല വേവിക്കുന്നത്, ഇങ്ങനെ തുറന്ന് വെച്ച് തന്നെ വേവിച്ചിട്ട് ഇതിൽ നിറച്ച് കുമിളകൾ വന്ന് ഒരു സൈഡ് ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് ഒരു ചട്ടുകം കൊണ്ട് ഇത് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ വെള്ളയപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരു വശം തന്നെ കുക്ക് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിച്ചല്ലേ എടുക്കുന്നത്. പക്ഷെ നമ്മൾ kallappam തിരിച്ച് മറിച്ചു വിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഒരു വശം കുക്കായപ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് സൈഡും ഓരോ മിനിറ്റ് വീതം നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കുക്ക് ചെയ്ത് നല്ല കിടിലൻ ടേസ്റ്റുള്ള kallappam റെഡിയാക്കി എടുക്കാം. അതിപ്പോൾ ഇത് പഞ്ഞി പോലെ സോഫ്റ്റാണ്. അതിപ്പോൾ ഏത് കറിയുടെ കൂടെയാണെങ്കിലും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.